നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
കുറുമല പതിനാറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. കൂടാതെ അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേലിന്റെ മോട്ടിവേഷൻ ക്ലാസും നടന്നു. chelakkara കുറുമല പതിനാറാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. പതിനാറാം വാർഡിലെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അക്കാഡമിക് വർഷത്തിലെ ഉന്നത വിജയം കരസ്ഥമാക്കിയ S S L C plus two വിദ്യാർത്ഥികളെ മൊമന്റോയും പഠന സാമഗ്രികളും നൽകി ആദരിച്ചു.
ഒരു കയ്യടി കൊടുക്കാമോ? വിജയം നേടിയ അർച്ചന കെ പി കെ പിക്ക് ഒരു കയ്യടി കൊടുക്കുക. അഞ്ജലി ദേവ്.
അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ വിദ്യാർത്ഥികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു.
നിങ്ങളുടെ മാതാപിതാക്കളെയും നിങ്ങളുടെ സഹോദരങ്ങളെയും നാട്ടുകാരെയും നിങ്ങൾ മറക്കരുത്, അധ്യാപകരെയും മറക്കരുത് എന്നാണ് പറയാനുള്ളത്. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നന്ദി പറയാൻ ശീലിക്കുന്ന ആളുകളായിരിക്കണം. എന്ത് പറയണം? നന്ദി. അത് ഇപ്പൊ നമ്മളിവിടെ ഈ സ്ഥലത്ത് നിൽക്കല്ലേ, ഈശ്വരന് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ നന്ദി പറയുമ്പോൾ, നിങ്ങൾ നിങ്ങളുടെ അച്ഛന് നന്ദി പറയുമ്പോൾ, നിങ്ങളുടെ അമ്മയ്ക്ക് നന്ദി പറയുമ്പോൾ, നിങ്ങളുടെ അധ്യാപകർക്ക് നന്ദി പറയുമ്പോൾ, നിങ്ങൾ ഭക്ഷണം കഴിച്ചപ്പോൾ നന്ദി പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വായു നമുക്ക് ലഭിക്കും നന്ദി പറയുമ്പോൾ, നിങ്ങൾക്ക് വേറൊരു നല്ല സഹായം ചെയ്ത ആൾക്ക് നന്ദി പറയുമ്പോൾ, നിങ്ങളൊന്ന് പുഞ്ചിരിച്ച് അവരോട് സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ അത് ഗോഡിന് ഭയങ്കര ഇഷ്ടമാണ്, ഈ പ്രപഞ്ചത്തിന് ഭയങ്കര ഇഷ്ടമാണ്. മനസ്സിലായോ? അപ്പൊ നന്ദി പരിശീലിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാധുര്യമുള്ള ജീവിതം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ചടങ്ങിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ഗോപൻ നമ്പ്യാത്ത് സ്വാഗതം പറഞ്ഞു. chelakkara മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ഗിരിജൻ തെക്കേപ്പാട്ട് അധ്യക്ഷനായ ചടങ്ങിൽ ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും മുതിർന്ന നേതാവുമായ ഇ വേണുഗോപാല മേനോൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ ഉന്നതിക്കും ഉയർച്ചയ്ക്കും വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം. അതുപോലെ തന്നെ ഈ പാർട്ടി രൂപം കൊണ്ടത് ഈ രാജ്യം ഭരിക്കുവാൻ ഉള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടല്ല. നൂറ്റാണ്ടുകളായി നമ്മളെ അടക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് ആധിപത്യത്തിനെ ആധിപത്യത്തിൽ നിന്ന് നമ്മുടെ ഈ മാതൃഭൂമിയെ രക്ഷിച്ച് നമ്മുടേതാക്കി മാറ്റിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചതും ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വർഷങ്ങളോളം നീണ്ടു നിന്നിട്ടുള്ള ത്യാഗോജ്ജലമായിട്ടുള്ള സമരത്തിൻ്റെയും ഒക്കെ ഫലമായിട്ടാണ് എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ ജയിൽവാസം അനുഭവിക്കുകയും അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ ക്രൂരമർദ്ദനമേൽക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭി ലഭിച്ചത്. ഞാനിവിടെ സൂചിപ്പിച്ചത് നമ്മൾ ഇത് കോൺഗ്രസ് പാർട്ടിയുടെ പേരിൽ ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് ഒരു രാഷ്ട്രീയ ലക്ഷ്യവും ഉദ്ദേശവും ഒന്നും വെച്ചുകൊണ്ടല്ല. ഈ പാർട്ടി ഇവിടെ രൂപീകരിച്ചത് തന്നെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. സ്വാഭാവികമായും നമുക്ക് രാഷ്ട്ര സ്വാതന്ത്ര്യവും മറ്റു കാര്യങ്ങളും കിട്ടിയപ്പോൾ നമ്മളൊരു ജനാധിപത്യ ഭരണ സമ്പ്രദായം നമ്മുടെ രാജ്യത്ത് നടപ്പാക്കണമെന്നുള്ള ദൃഢനിശ്ചയം കോൺഗ്രസ് പാർട്ടിക്കുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഭരണഘടനയും അതുപോലെ തന്നെ രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പ് നടത്തുവാനുമൊക്കെ തീരുമാനിച്ചത്.
വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ഗോപാലകൃഷ്ണൻ, ജലീൽ, വിജയൻ ചാത്തനാത്ത്, സേതുമാധവൻ കെ ബി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ ജനങ്ങൾക്കും വി ടി ലാൽ നന്ദി അർപ്പിച്ച് സംസാരിച്ചു. C C V news, Chelakkara.